പോക്സോ നിയമവിരുദ്ധ തടവ് കേസുകളിൽ പരാതി നൽകി FIR ഇട്ടിട്ടും Police നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ആരോപണം. Kozhikode ചോമ്പാല സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് നടപടിയില്ലാത്തത്. രക്ഷിതാക്കൾക്കും സഹോദരിക്കും ബന്ധുക്കൾക്കുമെതിരെയാണ് പെൺകുട്ടിയുടെ പരാതി.
കഴിഞ്ഞ മാസം ജൂലൈ 2, സമയം രാവിലെ 8:30. രക്ഷിതാക്കളുടെയും സഹോദരിയുടെയും അറിവോടെ റൂമിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയുടെ മുറിയിലേക്ക് വാതിൽ ചവിട്ടിപ്പൊളിച്ചുകൊണ്ട് ഒരു സംഘം ഗുണ്ടകൾ അതിക്രമിച്ചു കയറി. പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്ന ഗുണ്ടാ സംഘം പെൺകുട്ടിയെ മർദ്ദിക്കുകയും സംഘത്തിലെ പുരുഷന്മാരുടെ മുന്നിൽ വെച്ച് നിർബന്ധിച്ച് വസ്ത്രം മാറ്റിക്കുകയും ചെയ്തു. പിന്നീട് പെൺകുട്ടിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. പെൺകുട്ടിയെ കൊണ്ടുപോയത് തിരൂരിലുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക്. പരിശോധനാ ഫലങ്ങൾ വരുന്നതിന് മുൻപേ നൽകാൻ പാടില്ലാത്ത മരുന്നുകൾ ആശുപത്രി അധികൃതർ നൽകി.
എൻ്റെ റൂമിലേക്ക് 5 ഗുണ്ടകൾ ഇടിച്ച് കയറുന്നത്. എൻ്റെ വാതിലിൻ്റെ ഈ കീ പെട്ടെന്ന് നിലത്തേക്ക് വീഴാണ്. അതിൽ 3 ആണുങ്ങന്മാരും 2 പെണ്ണുങ്ങളുമാണ് ഗുണ്ടകളുണ്ടായത്. ഇവർ കയറി വന്ന ഉടനെ തന്നെ അടിക്കുന്നുണ്ട്, മുഖത്തടിക്കുന്നുണ്ട്, മേത്തടിക്കുന്നുണ്ട്, കയ്യും കാലും കെട്ടിയിട്ടിട്ടാണുള്ളത്. നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞത് CI Siju PK ഒരു ലെറ്റർ ഇവർക്ക് എന്താ പറയുക ഒരു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് നമ്മൾ വരുന്നത്. എന്നിട്ട് ഇവർ മുഖവും കൈയും കാലും ഒക്കെ കെട്ടിയിട്ട് മേലെ എൻ്റെ റൂമിൽ നിന്ന് വലിച്ചു കൊണ്ടുവന്നിട്ട് ഏണിന്നൊക്കെ വലിച്ചു കൊണ്ടുവരികയാണ്. ഞാൻ കരയുന്നുണ്ട്, ആരൊന്നും കേൾക്കാനും പോലും പറ്റുന്നില്ല, വായി പൂട്ടിയിട്ട്. ലാസ്റ്റ് കൊണ്ടുപോയിട്ടത് VRC mental hospital Vettam Tirur, അവിടെയാണ് കൊണ്ടുപോയിട്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിലിട്ടിട്ട് കംപ്ലീറ്റ്ലി ആ സൈക്കോട്ടിക് ഗുളികൾ എന്നെ കൊണ്ട് കുടിപ്പിച്ചിട്ട് നാക്ക് പൊന്താത്ത ഒരാളാക്കി മാറ്റണം, അവളുടെ ലീഗൽ കേസുകളൊന്നും നടക്കാൻ പാടില്ല, കാരണം മെൻ്റലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസുകൾ നടക്കരുത്, അങ്ങനെയുള്ള രീതിക്കാണ് അവൾ പ്ലാൻ ചെയ്തത്.
മനോരോഗ കേന്ദ്രത്തിൽ നിന്ന് വീട്ടിലെത്തിയതിനു ശേഷവും പെൺകുട്ടിയെ പിതാവും സഹോദരിയും മാനസികമായി ഉപദ്രവിച്ചു. സഹികെട്ടപ്പോൾ ജീവൻ ഭയന്ന് 15 വയസ്സ് മുതൽ പിതാവിൽ നിന്നും നേരിട്ട ലൈംഗിക പീഡനത്തെക്കുറിച്ച് പെൺകുട്ടി സിറ്റി Police കമ്മീഷണർക്ക് പരാതി നൽകി.
14-ാം തീയതി സിറ്റി Police കമ്മീഷണർ Kozhikode പോയിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. അങ്ങനെ FIR 2 ദിവസം മുന്നേ 17-ാം തീയതി 3 ദിവസം കഴിഞ്ഞ് എടുത്തു. അത് പോക്സോ കേസിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ പോലീസിൻ്റെ മിസ്യൂസിങ് വന്നിട്ടുണ്ട്. പിന്നെ മജിസ്ട്രേറ്റിൽ 164 CrPC കൊടുത്തു. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇല്ലീഗൽ കൺഫൈൻമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു. മാം പറഞ്ഞു that is more grievous than this, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതി സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അന്ന് തന്നെ ഞാൻ അവിടുന്ന് സബ്മിറ്റ് ചെയ്തു. അതിൻ്റെ അടുക്ക CI Sethunath sir ഇങ്ങനെ പറയുന്നുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇല്ലീഗൽ കൺഫൈൻമെൻറ്റിൻ്റെ FIR എടുക്കാം, കുറച്ച് ദിവസം കഴിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇത് സബ്മിറ്റ് ചെയ്യാൻ പോകുന്നു കണ്ടപ്പം ആൾ പറഞ്ഞു നാളെ തന്നെ ഓക്കെ, നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ FIR എടുക്കാം എന്നൊക്കെ പറഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, ആ കാര്യങ്ങളൊക്കെ ചെയ്തു, പിന്നെ FIR ഇട്ടു.
മൊത്തം 2 കേസുകൾ. ലൈംഗിക പീഡനത്തിന് പോക്സോ പ്രകാരം പിതാവിനെതിരെ ഒരു കേസ്, നിയമവിരുദ്ധ തടവിന് പിതാവിനെയും സഹോദരിയെയും മാതാവിനെയും കണ്ടാലറിയാവുന്ന മറ്റഞ്ചു പേരെയും ബന്ധുക്കളെയും പ്രതി ചേർത്തുകൊണ്ടുള്ള മറ്റൊരു കേസ്. ചോമ്പാല സ്റ്റേഷൻ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പക്ഷേ നടപടിയെടുത്തില്ലെന്നാണ് പെൺകുട്ടിയുടെ ആരോപണം.
ഫാദർ അറസ്റ്റഡ് അല്ല. ഇത് ഫാദർ എന്ന് മാത്രമല്ല, ഇതിലുള്ള പ്രതികളാരും അറസ്റ്റഡ് അല്ല. അവർ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാന്നല്ലാണ്ട് ഒരു നടപടിയുമില്ല. പിന്നെ റീസെൻ്റ്ലി പോലും എനിക്ക് ത്രട്ടണിങ് ആണ്. അതായത് ഡെയിലി എല്ലാ ഭാഗത്തുനിന്നും റിലേറ്റീവ്സിൻ്റെ സൈഡിൽ നിന്നൊക്കെ. അപ്പം ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ Police സൈഡിൽ നിന്ന്, ചോമ്പാല Police സൈഡിൽ നിന്ന് എല്ലാ ഇൻഫർമേഷനും അവർക്ക് കിട്ടുന്നുണ്ട്, എൻ്റെ ഫാമിലിക്ക് കിട്ടുന്നുണ്ട്.
പോക്സോയും നിയമവിരുദ്ധ തടവും ഉൾപ്പെടെ 2 കേസുകൾ. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രതികൾ അവരുടെ വീടുകളിൽ തന്നെയുണ്ട്. പ്രതികൾക്ക് രക്ഷപ്പെടാൻ Police അവസരമൊരുക്കുകയാണോ? എന്തുകൊണ്ട് ഇതുവരെ നടപടിയെടുക്കുന്നില്ല? Mathrubhumi news, Kozhikode.